നമുക്ക് ഹെൽത്തിയായൊരു ദോശ തയ്യാറാക്കിയാലോ? Welcome back to laisa Hasan vlog. വളരെ ടേസ്റ്റോട് കൂടിയും അതേപോലെ വളരെ എളുപ്പത്തിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ദോശയാണ് ഞാനിവിടെ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. ദോശ തയ്യാറാക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിൽ സാധാരണയുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ചെറുപയർ, അതേപോലെ ഒരു കപ്പ് പച്ചരി, ഒരു കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ആദ്യം നമ്മൾ അരി വെള്ളത്തിലിട്ടിട്ടൊന്ന് കുതിർത്തെടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ദോശക്കൊക്കെ അരി വെള്ളത്തിലിട്ട് കുതിർക്കുന്ന പോലെ തന്നെയാണ് അരി വെള്ളത്തിലിടുന്നത്. അതേപോലെ ഈ ചെറുപയറും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കുതിർത്ത് വെക്കാം. ഇതേ രീതിയിൽ നമ്മൾ ദോശ തയ്യാറാക്കുകയെന്ന് വെച്ചാൽ ഷുഗർ ഉള്ളവർക്കൊക്കെ ഇതേപോലത്തെ ദോശ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മൾ സാധാരണ അരിയുടെ അളവ് കുറച്ചിട്ട് അതിൽ ചെറുപയറും അതേപോലെ രാഗിപ്പൊടിയാണല്ലോ ചേർത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കിയിട്ടുള്ള അരിയും അതേപോലെ ചെറുപയറും ഞാനിതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ എടുത്തിട്ടുള്ള ചെറുപയറും അരിയും ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തു. നല്ല പോലെ തന്നെ നമുക്കിത് അരഞ്ഞ് കിട്ടിയിട്ട് ഇനി നമുക്ക് അരച്ചെടുത്ത മാവിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള റാഗിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. അതേപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇത് മിക്സിയുടെ ജാറിൽ വേണമെങ്കിൽ ഈ രാഗിപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് കറക്കി കൊടുക്കുക. അപ്പം ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ദോശ തയ്യാറാക്കിയെടുക്കാം. റാഗിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് വെള്ളമൊക്കെ പാകപ്പെടുത്തിയതിന് ശേഷം നമുക്ക് നല്ല പോലെ തന്നെ ദോശ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ അരിഭക്ഷണം കഴിക്കുന്ന അത്ര നമ്മൾ രാഗിയാണെങ്കിലും അതേപോലെ ചെറുപയറാണെങ്കിലും നമ്മളെ കൊണ്ട് കഴിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കുന്നതിൻ്റെ അളവ് കുറക്കാനും പറ്റും. ഒരു കാര്യം പറയാം, കുട്ടികൾക്കൊന്നും ഇത് അത്ര ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അതുപോലെ തന്നെ ഷുഗറുള്ളവർക്ക് നല്ലൊരു ഹെൽത്തിയായ ഭക്ഷണമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മളൊരു ദിവസം ഗോതമ്പാണ് എടുക്കുന്നെങ്കിൽ ഒരു ദിവസം നമുക്ക് ഇതേ രീതിയിൽ ഭക്ഷണം തയ്യാറാക്കിയെടുക്കാം. ദോശ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് റാഗിപ്പൊടി എടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് പാകപ്പെടുത്തിയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ദോശയൊക്കെ നമ്മൾ എല്ലാവരും എന്നും ഉണ്ടാക്കുന്നവരാണല്ലോ. അപ്പോൾ അതിൻ്റെ പാകമൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. റാഗി മാത്രമാണെങ്കിൽ നമുക്ക് അത്ര ടേസ്റ്റ് ഒന്നുമില്ല. അതേപോലെ ചെറുപയർ മാത്രമാണെങ്കിലും നമുക്ക് ദോശ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ ചെറുപയറും റാഗിയും അരിയും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലൊരു ദോശ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ദോശമാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ, എന്നാലാണ് അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
നമുക്ക് ഈ ദോശ ഉണ്ടാക്കുമ്പോൾ എളുപ്പത്തിൽ തന്നെ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുപയർ ചേർത്ത കാരണം ദോശ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാവുന്നൊന്നും വിചാരിക്കേണ്ട, നല്ല പോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അറിയാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ ഒരിക്കൽ ഇതേപോലെ ദോശ ഉണ്ടാക്കുന്ന വേറൊരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് റാഗി അരച്ചിട്ടാണ് ചെയ്തത്, ഇപ്പോൾ റാഗിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മളെ ദോശ മുഴുവനായിട്ടും നല്ല പോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കനം കുറഞ്ഞിട്ടുള്ള ദോശയാണ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ദോശ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഭക്ഷണമാണിത്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് സെക്ഷൻ്റെ ഭാഗത്ത് കാണുന്ന ഹൈപ്പ് ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.